ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും കാണും ഇതുപോലെ ഓരോ ലോണ്ടറി ബാഗിലെ. അപ്പോൾ നമ്മളിത് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിലെ പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കും അതുപോലെ തന്നെ ഒഴിവാക്കിയ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കല്ലേ. അപ്പോൾ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ബേസ് കോട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിനായിട്ട് തുണി രണ്ടായിട്ട് മടക്കുക. ഇനി ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കൊരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ റൗണ്ടിലില്ല എന്തെങ്കിലും ഒരു പാത്രമോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റോറം ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ബാഗിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഈ പാത്രത്തിൻ്റെ അളവും വലുതാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ചാക്കും ഒന്ന് വലുതെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വലിയത് വേണമെങ്കിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചാക്കും ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഇതേ ഷേപ്പിൽ ഇതേ അളവിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ അടയാളപ്പെടുത്തി വീണ്ടും അത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ സ്റ്റിച്ചിങ് കാണിക്കണില്ല, കട്ടിങ്ങും മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ ഇതാ ഇതും രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആദ്യം കട്ട് ചെയ്ത് വെച്ച തുണിൻ്റെ പീസ് ഉണ്ടല്ലോ, ആ തുണിൻ്റെ പീസ് ഈ ചാക്കിൻ്റെ മേലെ നല്ല വശം വെച്ചങ്ങാണ്ട് ചുറ്റുപുറം അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഒരു പിന്ന് സൂചി എന്തെങ്കിലും വെച്ചങ്ങാണ്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കതിൻ്റെ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആ പീസുകൾ റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ട ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ ഈ കാർഡ്ബോർഡിൻ്റെ പീസ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണീൻ്റെ പീസിനേക്കായും ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു മേലെ അടിവശത്തായിട്ട് വെച്ചത് ഇതതിൻ്റെ മേലെയായിട്ട് ഇതുപോലെ ഒരു പിന്ന് സൂചി വെച്ചങ്ങാണ്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ അത് നമ്മൾ ചുറ്റുപുറം ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നല്ല ബലത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ്. ഇനി വേണ്ടത് ഒരു ചോക്ക് എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം നമ്മളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അളവൊന്ന് എടുക്കുക, എത്ര ഉണ്ടെന്ന് അതിനനുസരിച്ച് വേണം നമ്മൾ ചാക്കും തുണിയും എടുക്കാനായിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ അളവെടുക്കുമ്പോൾ 38 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയൊരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് എടുക്കുക. ഇത് അത്യാവശ്യം നല്ല ബലമുള്ളൊരു ചാക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ചാക്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കൊട്ട laundrybag നല്ല ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ അടിവശവും അതുപോലെ തന്നെ ഒരു സൈഡ് വശവും പാടെ കട്ട് ചെയ്തെങ്ങാണ്ട് നിവർത്തി വെക്കുക കേട്ടോ.
ഇനി നിവർത്തി വെച്ചിട്ട് ഇതൊന്ന് അളവെടുത്ത് നോക്കുക. അപ്പോൾ 38 ഇഞ്ചാണ് നമ്മൾ നമ്മുടെ ബേസ് കോട്ട് കിട്ടിയിട്ടുള്ളത്. അതിനേക്കായും 1 ഇഞ്ച് കൂട്ടിയെടുക്കുക. 1 ഇഞ്ച് നമ്മളെ തയ്യൽ തുമ്പാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ ടോട്ടൽ 39 ഇഞ്ച് വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ 39 ഇഞ്ച് എടുക്കുക. അതിനുശേഷം അതേ അളവിൽ 39 ഇഞ്ചിൽ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ചാക്കിൻ്റെ നീളം എത്രയെന്നുണ്ടെങ്കിൽ അത്രയും ക്ലോത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ചാക്കിൻ്റെ മേലെ ഈ ക്ലോത്ത് വെച്ച് 4 വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു പിന്നി സൂചി വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടിച്ചു കൊടുത്താൽ നല്ല ഷേപ്പിൽ നല്ല എവിടെയും ചുളിയാതെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ഒരു പിന്നി സൂചി കോർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡ് വശങ്ങൾ കൂടി 4 വശങ്ങളും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ 4 വശം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ 2 വശം ഉണ്ടല്ലോ, ഈ വീതിയിലുള്ള ഈ 2 വശം നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ 2 വശം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ റൗണ്ട് ഷേപ്പിൽ നമ്മളെ laundrybag ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പൊന്ന് മറിച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പീസ് ക്ലോത്ത് ഇതേ അളവിലെടുത്തിട്ട് നമുക്കിതൊന്ന് മറിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ ബേസ് ഉണ്ടല്ലോ, ബേസ് കോട്ട്, അത് വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് തമ്മിൽ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ചീത്ത വശം വെച്ചിട്ടാണ് അടിച്ചു കൊടുക്കണത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ തയ്യൽ തുമ്പ് ഉള്ളിലാണ് വരിക, പുറത്തേക്ക് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാൻ തുടങ്ങാം കേട്ടോ. ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ട് ഒന്നിങ്ങോട്ട് അടിച്ചു കൊടുക്കാൻ തുടങ്ങാം കേട്ടോ. നമ്മളെ കാർഡ്ബോർഡ് പീസ് അര ഇഞ്ച് വിട്ടത് ഇതുപോലെ അടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, സൈഡ് വശം. അപ്പം അങ്ങനെ റൗണ്ടിൽ നമുക്ക് ഒരു ഭാഗം തൊട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ നമ്മുടെ laundrybag ഈ ഒരു പൊസിഷനിലായിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശത്ത് ഇത് തയ്യൽ തുമ്പ് ഇതുപോലെ ഒരു ഇഞ്ച് തുണി എടുത്തിട്ട് ഇതുപോലെ മറച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഇഞ്ച് തുണി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു ഇഞ്ച് വീതിയിൽ തുണി എടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് പൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിത് പൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല വൃത്തിയായി നിൽക്കണുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തു നിന്ന് പിടിച്ചിട്ട് പുറത്തേക്കൊന്നിങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ laundrybag കണ്ടോ, നല്ല അടിപൊളിയായി കണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് കൊടുത്തോട്ട്. ഇനി വേണ്ടത് നമ്മളെ മേലെ വശം ഉണ്ടല്ലോ, മേലെ വശവും കൂടി ഒരു ഇഞ്ച് തുണി എടുത്തിട്ട് നേരത്തെ കാട്ടിയ പോലെ തന്നെ ഒന്ന് പൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ നമ്മുടെ laundrybag ഒന്നും കൂടി വീതിയിലും വട്ടത്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചാക്ക് എടുത്താൽ മതി. 50 കിലോത്തിൻ്റെ ചാക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വലിയ കൊട്ടയായി കിട്ടും കേട്ടോ. ഇത് 30 കിലോത്തിൻ്റെ ചാക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അങ്ങനെ മേൽഭാഗവും പൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ രണ്ട് വശത്തും ഓരോ പിടുത്തം വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മേലെ വേണമെന്നുണ്ടെങ്കിൽ ഷിബ് വെച്ച് അടപ്പും ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിൽ കൊള്ളും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ആരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഇങ്ങനത്തെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും വീണ്ടും ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.